ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കുഴിമന്തി വളരെ എളുപ്പത്തിൽ അതേ ടേസ്റ്റിലും വീട്ടിലെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ കഴിക്കാൻ തന്നെ ഒന്ന് മടിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് സെല്ല റൈസാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ സാധാ ബസ്മതി റൈസാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കുതിർത്താനായിട്ട് വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് മന്തിക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകമാണ്. രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണേ. ഇനി നമുക്ക് manthi തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ എടുക്കാം. biryani ക്കൊക്കെ എടുക്കുന്ന അതേ വലിപ്പത്തിൽ വേണം ചിക്കൻ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന manthi മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ചിക്കനിലിട്ട് കൊടുത്ത ശേഷം അര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ, അതാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കാം. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതുപോലെ മാഗിയുടെ ക്യൂബ് വാങ്ങാൻ കിട്ടും. ഇത് രണ്ടെണ്ണം നമ്മൾ ഈ ഒരു പാക്കറ്റിലുള്ള ഈ രണ്ട് ക്യൂബും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ക്യാപ്സിക്കമാണ്. ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പേ ചേർത്തിട്ടുള്ളൂ, കാരണം മാഗി ക്യൂബിൽ നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് ഇടുമ്പോൾ നമ്മൾ അധികം കൂടി പോകാതെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അര അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതുപോലെ ചിക്കൻ ഒന്ന് എല്ലാം തന്നെ നിരത്തി വെച്ച് കൊടുത്ത ശേഷം വേണം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാൻ.
അടുത്തായി നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഇനി സ്പൈസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കുരുമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി രണ്ട് കഷ്ണം പട്ട, അതോടൊപ്പം തന്നെ ഏഴ് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കണേ. ഇനി നമ്മളിതിലേക്ക് ബേ ലീഫാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബേ ലീഫ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കഴുകി വാരി വെച്ചിരുന്ന അരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരി ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കൊന്ന് ആദ്യം തന്നെ അഞ്ച് മിനിറ്റ് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്നും തന്നെ വെള്ളമെല്ലാം ഇറങ്ങി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടൈമിൽ മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്ത് ഓരോ ചിക്കനായിട്ട് മറിച്ചിട്ട് കൊടുത്ത് ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ റൈസ് ഇവിടെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. മുക്കാൽ വേവ് ആകുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. കാരണം ബാക്കി ദമ്മിലിരുന്നാണ് വെന്ത് വരുന്നത്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാ അരിയും ഒന്ന് പ്രസ്സായി കിട്ടുന്നുണ്ടെങ്കിൽ, ഉള്ളരിയെല്ലാം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. ആദ്യം തന്നെ ഈ സ്പൈസസ് ഒക്കെ ഒന്ന് എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ അത് കടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്പൈസസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നാരങ്ങ കളയരുത് കേട്ടോ, നമുക്കത് ആവശ്യമുണ്ട്. ബാക്കി സ്പൈസസ് എല്ലാം നമുക്ക് എടുത്ത് മാറ്റാം. ഇനി പെട്ടെന്ന് തന്നെ ഒരുപാട് വെന്ത് പോവാതെ നമുക്ക് അരിയൊന്ന് എടുത്ത് കോരി മാറ്റാവേ. ഇപ്പോൾ നമ്മുടെ ചിക്കനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനും ഒരു മുക്കാൽ വേവായാൽ മതി. എൺപത് ശതമാനത്തോളം കുക്കായിട്ടുണ്ട്. ബാക്കി ഇരുപത് ശതമാനം ദം ചെയ്യുന്ന ടൈമിലാണ് ചിക്കനും അരിയും കൂടെ വെന്ത് കിട്ടുന്നത്. ഇനി നമ്മൾ കോരി മാറ്റി വെച്ചിരുന്ന അരി നന്നായിട്ട് വെള്ളം വാർന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതിയോളം ചിക്കൻ്റെ മുകളിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കണം. ഇനി റൈസ് ഒന്ന് നമുക്കിതുപോലെ ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മൂന്ന് പച്ചമുളകും കൂടി വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് ഞാനിവിടെ ഫുഡ് കളർ ഒന്ന് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഇതൊന്ന് ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചേർത്തെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള റൈസും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ പച്ചമുളകും കൂടി വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഉണക്ക നാരങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റും ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും വേവിച്ചെടുക്കാം. manthi ഒന്ന് ദമ്മായി വരുന്ന സമയത്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ടൊമാറ്റോ ചട്നി ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകൊന്ന് കട്ട് ചെയ്തും ഇട്ട് കൊടുക്കണം. അടുത്തായിട്ട് വേണ്ടത് രണ്ട് അല്ലി വെളുത്തുള്ളിയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ manthi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ദമ്മൊക്കെ ആയി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തുറന്ന് നോക്കാം. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. അതിനായിട്ട് മുകളിൽ നിന്നുള്ള റൈസ് കുറച്ചാദ്യം തന്നെ എടുത്ത് മാറ്റണം. അപ്പോൾ നമ്മൾ റൈസ് മുകളിലത്തെ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്നുള്ള ചിക്കനും കൂടി എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ കുഴിയൊന്നും ഇല്ലാതെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ പോലെ അതേ ടേസ്റ്റിൽ വീട്ടിൽ കിട്ടാനായിട്ട് ഈ ഒരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം എടുത്ത് മാറ്റി വെച്ചിരുന്ന റൈസ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ആ ചിക്കൻ്റെ മസാല എല്ലാം കൂടി റൈസിലേക്ക് പിടിച്ചിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടും. ആ ഫ്ലേവർ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പം കഴിക്കുന്ന അതേ mandi യുടെ ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയെല്ലാം റൈസിലേക്ക് പിടിച്ചതിന് ശേഷം നമുക്കിനി നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു കാര്യം കൂടെ ചെയ്യാം. അതിനായിട്ടൊന്ന് സ്മോക്ക് ചെയ്തുകൂടെ എടുക്കാം. ഒന്ന് ചാർക്കോൾ തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് സ്മോക്ക് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് സെറ്റാകാനായിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്കിപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്, നല്ലൊരു മണമാണ്. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന അതേ ഒതൻറ്റിക് ടേസ്റ്റിലും അതേ ഒരു ഫ്ലേവറിലുമുള്ള manthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിനി ചിക്കൻ പീസസ് എല്ലാം ഒന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം നന്നായിട്ട് റൈസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് വിളമ്പാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒന്നൊന്നിൽ തൊടാതെ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. കറക്റ്റ് പാകത്തിന് നമുക്ക് നമ്മൾ എങ്ങനെയാണോ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്നത് അതേപോലത്തെ manthi ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് മയോണൈസിനൊപ്പവും അതുപോലെ തന്നെ നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്ത ടൊമാറ്റോ ചട്നിക്കൊപ്പവും അതേപോലെ തന്നെ ഒന്ന് രണ്ട് കുക്കുംബർ പീസസും കൂടെ വെച്ച് കൊടുത്ത് നമുക്കിത് കഴിച്ച് നോക്കാം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഇതേപോലുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.